കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ദിവസവേതനം വർദ്ധിപ്പിക്കണമെന്ന് സൗണ്ട് ആൻഡ് ഇല്യൂമിനേഷൻ പന്തൽ വർക്കേഴ്സ് യൂണിയൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കൂലി വർധനവ് ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരം നടത്തുന്നതടക്കം ആലോചിക്കുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനം കൂലി കൂട്ടിയത്. ആയിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇതിൽ പത്ത് ശതമാനം വർധനവാണ് ആവശ്യപ്പെടുന്നത്. തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നവംബറിൽ ദിവസവേതനം സംബന്ധിച്ച കരാർ പുതുക്കണമെന്നാവശ്യപ്പെട്ട് ലേബർ ഓഫീസിൽ പരാതി കൊടുത്തിരുന്നു. പലതവണ ചർച്ച നടന്നിട്ടും ഉടമകൾ ഞങ്ങൾക്ക് സ്ഥിരം തൊഴിലാളികളില്ല എന്ന് പറഞ്ഞ് ചർച്ച പരാജയപ്പെടുകയാണുണ്ടായതെന്നും ഭാരവാഹികൾ പറഞ്ഞു. പന്തൽ മേഖലയിൽ സ്ഥിരം തൊഴിലാളികൾ ഇല്ലെന്നും തൊഴിലാളികൾക്ക് ഉത്തരവാദിത്തമില്ലെന്നും എന്ന കാരണം പറഞ്ഞാണ് ദിവസവേതനവും മറ്റ് ആനുകൂല്യങ്ങളും തരാൻ പറ്റില്ല എന്ന് ഉടമകൾ പറയുന്നത്. കൂലി വർധനവ് ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരം നടത്തുന്നതടക്കം ആലോചിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലിയിലാണ് പണിയെടുക്കുന്നത്. അപ്പോൾ ആനുപാതികമായ വർധനവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹയർ ഗുഡ്സ് ഓണേഴ്സിന് നമ്മുടെ ലെറ്റർ നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ലേബർ ഓഫീസിൽ വെച്ച് ചർച്ചകൾ, ലേബർ ഓഫീസർ ചർച്ചയ്ക്ക് വിളിച്ചു. വിളിച്ച സാഹചര്യത്തിൽ അവർ പങ്കെടുത്തില്ല. മാത്രമല്ല, പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഒട്ടും വേദനാജനകമായ കാര്യങ്ങളാണ് അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് അവിടെ നൽകിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഞങ്ങൾ ഇവർക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, ഇവരെ ഉത്തരവാദിത്ത തൊഴിലാളികൾ ഉത്തരവാദിത്തത്തോടുകൂടി ജോലി ചെയ്യുന്നില്ല, തൊഴിലാളികൾക്ക് ഉത്തരവാദിത്തമില്ല എന്നിങ്ങനെ ഇതിന്റെ ഒരു കോപ്പി നിങ്ങൾ ഇതിനകത്ത് തന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ആണ് അവർ കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ലേബർ ഓഫീസർ ഇവർക്ക് രജിസ്ട്രേഷൻ നോട്ടീസ് അയച്ച് അങ്ങനെ അവർ പങ്കെടുത്ത് വേണമെങ്കിൽ അമ്പത് രൂപ കൂട്ടിത്തരാം, ഈ രണ്ട് വർഷത്തിലേക്ക് കൂട്ടിത്തരുന്ന പൈസ ഈ അമ്പത് രൂപ എന്ന് പറഞ്ഞു. രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് തൊഴിൽ വേതനത്തിന് കൂട്ടി അമ്പത് രൂപ കൂട്ടിത്തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതും വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കിട്ടും പോലെ വാങ്ങിക്കോ എന്നുള്ളൊരു വ്യവസ്ഥ പറഞ്ഞിട്ടാണ് അവരൊന്ന് ഇറങ്ങിപ്പോയത്.
ജില്ലാ president Nixon Franco, secretary Sudheesh Kanjileri, vice president M P Premarajan, M V Aneesh, K P Divakaran തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Malabar English Medium School, Chakkarakkal.